പരിശുദ്ധി അമ്മയുടെ പുകളേറെ പാടിയിട്ടുള്ള ഒരു വലിയ ദൈവശാസ്ത്ര ചിന്തകനായ വിശുദ്ധ അംബ്രോസ്. അമ്മയുടെ അമലോത്ഭവത്തെക്കുറിച്ചും മിശിഹായുടെ മനുഷ്യാവതാരത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചുമൊക്കെ ഏറെ എഴുതുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള അംബ്രോസ് പിതാവിൻ്റെ തിരുനാൾ അമ്മയുടെ അമലോത്ഭവ തിരുനാളിനോട് തൊട്ട് ചേർന്ന് വരുന്നതും ദൈവഹിതമായി കരുതുകയാണ്. വിശുദ്ധ അംബ്രോസിനെ കുറിച്ച് നാം കേട്ടിട്ടുണ്ട്. നാലാം നൂറ്റാണ്ടിലെ അതീവ ഭക്തനായ സഭാപിതാവായിരുന്നു അദ്ദേഹം. ഈശോയുടെ ദൈവത്വത്തെയും മനുഷ്യത്വത്തെയും ഒക്കെ സംശയിക്കുന്ന ആര്യൻ പാഷണ്ഡതയ്ക്കെതിരെ അതിശക്തമായ നിലപാടുകളെടുത്ത് സഭയെ വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്തുവാൻ വേണ്ടി അതിധീരം എഴുതുകയും പ്രസംഗിക്കുകയും ഓടി നടക്കുകയും ചെയ്ത വിശുദ്ധി അംബ്രോസിൻ്റെ ശക്തി പരിശുദ്ധ കുർബാന തന്നെയായിരുന്നു. പരിശുദ്ധ കുർബാന പാവനമായി അർപ്പിച്ചിട്ട് ആ പരിശുദ്ധ കുർബാനയുടെ ചൈതന്യത്തിൻ്റെ വെളിച്ചത്തിൽ ഈശോയുടെ മനുഷ്യത്വത്തെയും ദൈവത്വത്തെയും വാഴ്ത്തുകയും അവൾ അവൻ്റെ മനുഷ്യത്വത്തിന് വേണ്ടി ഉദരം കൊടുത്ത പരിശുദ്ധി അമ്മയുടെ അമലോത്ഭവത്തെ എണ്ണിപ്പറഞ്ഞ് പ്രകീർത്തിക്കുകയും ചെയ്യുന്ന അംബ്രോസിൻ്റെ തിരുനാൾ നാം കൊണ്ടാടുമ്പോൾ വിശുദ്ധനായ അംബ്രോസിൻ്റെ ഈ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന തലമെന്ന് പറയുന്നത് അവൻ്റെ വിധവയായ അമ്മയുടെ കുടുംബജീവിതത്തിലെ ആഴമായ വിശ്വാസമായിരുന്നു എന്ന സത്യം നമുക്ക് മറക്കാതിരിക്കാം. അംബ്രോസ് റോമാ ഗവൺമെൻറ്റിൻ്റെ ഗവർണറായിട്ടാണ് മിലാനിലേക്ക് കടന്നു വന്നത്. അദ്ദേഹം മാമോദീസ സ്വീകരിച്ചിരുന്നില്ല. അമ്മ കത്തോലിക്കയായിരുന്നെങ്കിലും അദ്ദേഹം പത്തിരുപത്തേഴ് വയസ്സ് വരെ മാമോദീസ സ്വീകരിക്കാതെ അതേസമയം അമ്മയിൽ നിന്നും അടിസ്ഥാന വിശ്വാസ സത്യങ്ങളെയെല്ലാം നന്നായി പഠിക്കുകയും ആഴമായ വിശ്വാസ ബോധ്യത്തിൽ വളരുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു. മിലാനിലെ മെത്രാൻ മരിച്ചപ്പോൾ ഇനി ആരാകണം മെത്രാൻ എന്നറിയുവാൻ വേണ്ടി അവിടെയുള്ള ആളുകളെല്ലാം കൂടി തടിച്ചുകൂടിയിരുന്നു. അവരുടെ ഇടയിൽ അംബ്രോസും വന്നിരുന്നു ആ സമൂഹത്തിന് നേതൃത്വം കൊടുക്കുവാൻ. ആരാണ് മെത്രാനാകേണ്ടത്, അടുത്ത മിലാനിനെ ഭരിക്കേണ്ടത് ആരാണ് എന്നതിനെക്കുറിച്ച് ആലോചന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ചരിത്രം പറയുന്നു, ഒരു കൊച്ചുകുട്ടി ഓട് നടുവിൽ വന്നിട്ട് അംബ്രോസ് എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു എന്നാണ് പറയുന്നത്. ആ കൊച്ചുകുട്ടിയുടെ പരാമർശത്തെ പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനമായി കണ്ട് അവിടെ കൂടിയിരുന്ന ആളുകളെല്ലാവരും കൂടി അംബ്രോസിനെ മെത്രാനാക്കാൻ വേണ്ടി തീരുമാനിച്ചു. അദ്ദേഹം അന്ന് മാമോദീസ പോലും സ്വീകരിച്ചിട്ടില്ലായിരുന്നു എന്ന സത്യം മറന്നു പോകരുത്. മാമോദീസ പോലും സ്വീകരിക്കാത്ത ഒരാളെ മിലാന്റെ മെത്രാനായി ജനക്കൂട്ടം അവരോധിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൽ വിളങ്ങിയിരുന്ന ആധ്യാത്മിക വിശുദ്ധിയും ധാർമ്മികമായ ഇച്ഛാശക്തിയും കറകപടതയില്ലാത്ത വിശുദ്ധ ജീവിതവുമൊക്കെയാണ് ആളുകളെ അതിന് പ്രേരിപ്പിച്ചത് എന്ന സത്യവും നമുക്ക് മറക്കാതിരിക്കാം. ഇതൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചത് പരിശുദ്ധ കുർബാനയോട് ഒട്ടിയും മുട്ടിയും നിന്ന് ജീവിതം നയിച്ച അവൻ്റെ അമ്മയിൽ നിന്നായിരുന്നു എന്നത് മറക്കാതിരിക്കാം.
പിന്നീട് അംബ്രോസ് പുണ്യവാനെക്കുറിച്ച് പറയുന്നത്, അദ്ദേഹം എട്ട് ദിവസം കൊണ്ട് മാമോദീസ മുങ്ങി തിരുപ്പട്ടം സ്വീകരിച്ച് പിന്നീട് മെത്രാനഭിഷേകവും സ്വീകരിച്ച വ്യക്തിയാണെന്നാണ്. വെറും എട്ട് ദിവസം കൊണ്ട്. അന്ന് സഭയുടെ അധികാരികൾ അദ്ദേഹത്തിന് എട്ട് ദിവസം കൊണ്ട് മാമോദീസായും തിരുപ്പട്ടവും അതുപോലെ മെത്രാൻ പട്ടവും കൊടുക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൽ വിളങ്ങിയിരുന്ന വിശുദ്ധി എത്രമാത്രമായിരുന്നുവെന്ന് മറക്കാതിരിക്കാം. അദ്ദേഹം പിന്നീട് അനവധി കുടുംബങ്ങളെ വിശുദ്ധിയുടെ പാതയിലേക്ക് തൻ്റെ പ്രബോധനം വഴിയും വിശ്വാസത്തിൻ്റെ മനോഹരമായ മാർഗനിർദ്ദേശങ്ങൾ വഴിയും നയിച്ചു എന്നതും ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്ന കാര്യമാണ്.